സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട കേസിൽ സർക്കാർ സുപ്രീം കോടതിയിൽ ചിലവാക്കിയത് കോടികൾ. സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ കപിൽ സിബൽ ഫീസിനത്തിൽ ആവശ്യപ്പെട്ടത് രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ.
സംസ്ഥാനത്തിന്റെ കാലിയായ ഖജനാവിലേക്ക് പണമെത്തിക്കാൻ വേണ്ടിയാണ് കടമെടുപ്പിന് അനുമതി തേടി സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഇതിനായി സർക്കാർ ചിലവാക്കിയത് കോടികളാണ്. സംസ്ഥാനം കടുത്ത പ്രതിസന്ധിയിലാണെങ്കിലും കേസ് വാദിക്കാൻ പതിവ് പോലെ സീനിയർ അഭിഭാഷകനായ കപിൽ സിബലിനെ രംഗത്തിറക്കി. സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായ കപിൽ സിബൽ ഫീസിനത്തിൽ ആവശ്യപ്പെട്ടത് രണ്ടേ പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയാണ്. ഇതിൽ എഴുപത്തഞ്ച് ലക്ഷം കൈമാറുകയും ചെയ്തു. രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസുകളിൽ നിയമോപദേശത്തിനും സുപ്രീം കോടതിയിൽ വാദിക്കുന്നതിനുമായി പുറമേ നിന്നുള്ള അഭിഭാഷകരുടെ സേവനം തേടിയ വകയിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഒൻപത് പോയിന്റ് ഒന്ന് എട്ട് കോടിയാണ് ഇതുവരെ ചിലവാക്കിയത്. അഡ്വക്കേറ്റ് ജനറലടക്കം നൂറ്റി നാൽപ്പത്തിയെട്ട് സർക്കാർ അഭിഭാഷകരുണ്ടെങ്കിലും സുപ്രധാന കേസുകളിൽ പുറമേ നിന്നുള്ളവരെയാണ് സർക്കാരിന് താൽപര്യം. News desk, Jaihind news.